എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും പിക്ചർ ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് പിക്ചർ ചാലഞ്ചിൽ മനോഹരമായ നിറങ്ങളെയും നിറമുള്ള വസ്തുക്കളെയുമാണ് പരിചയപ്പെടുത്തി തരുന്നത്. മഞ്ഞ. മഞ്ഞ നിറത്തിൽ കണിക്കൊന്ന, മഞ്ഞക്കിളി, മഞ്ഞൾ. വെള്ള. വെള്ള നിറത്തിൽ മുല്ലപ്പൂ, പല്ല്, കൊക്ക്. ചുവപ്പ്. ചുവപ്പ് നിറത്തിൽ ചെമ്പരത്തി, കുങ്കുമം, രക്തം. കറുപ്പ്. കറുപ്പ് നിറത്തിൽ കാക്ക, കരടി, കൺമഷി. നീല. നീല നിറത്തിൽ ആകാശം, പൊന്മാൻ, തൊപ്പി. പച്ച. പച്ച നിറത്തിൽ പുല്ല്, ഇല, തത്ത.